അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഇസ്ലാമിക് സൊല്യൂഷനിലേക്ക് സ്വാഗതം. ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യാറുള്ളത്. അത്തരം അറിവുകൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളൂ. ഇതുപോലത്തെ വീഡിയോസാണ് ഇതിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു ഇസ്മ, അതുപോലെ ഒരു തസ്ബീഹ്, അതുപോലെ ഒരു സൂറത്ത്, ഈ മൂന്ന് കാര്യങ്ങളും കൂടി നമ്മൾ ഒരുമിച്ച് ഒരു രീതിയിൽ ചെയ്യാണ്. ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതിന് നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ മരണം വരെ നിങ്ങൾക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇത് ഞാൻ പറഞ്ഞല്ല, ഒരുപാട് അനുഭവസ്ഥർ നമ്മുടെ മുന്നിലുണ്ട്. അവർ നമ്മളോട് പറയുന്നൊരു കാര്യമാണിത്. ഈ ഒരു മൂന്ന് കാര്യം കൂടി ചേർന്ന് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ എത്ര വീടാത്ത കടമാണ് എന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ വളരെ നിസ്സാരമായിട്ട് വീടും. അല്ലെങ്കിൽ അത് വീടാനുള്ള ഒരു നല്ലൊരു വഴി നമുക്ക് തുറന്നു തരുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. എന്നിട്ട് ഇതുപോലെ ഈ മൂന്ന് സ്റ്റെപ്പുകളും നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. വെറും 7 ദിവസമാണ് നമ്മളിത് ചെയ്യേണ്ടത്. ആ ഒരു 7 ദിവസം നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കടം വീടിയിരിക്കും. ഇതൊരു വെറും വാക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. കാരണം ഇതൊരിക്കലും ഒരു വെറും വാക്കല്ല. ഒരു അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തസ്ബീഹും അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്മാൽ ഹുസ്നയിലെ ഒരു ഇസ്മും അതുപോലെ ഖുർആനിലെ തന്നെ ഏറ്റവും പരിശുദ്ധിയുള്ള ഒരു സൂറത്തുമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. പരിചയപ്പെടുത്തി തരല്ല, ഈ മൂന്ന് കാര്യങ്ങളും കൂടി ചേർന്നൊരു രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് 7 ദിവസമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ ഒരാളെ കാണുകയുണ്ടായി. കടം കൊണ്ടാകെ ബുദ്ധിമുട്ടിയ ഒരാൾ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കടം വന്നു പോയാൽ നമ്മൾ ഏത് തെറ്റും ചെയ്തിട്ടാണെങ്കിലും പണമുണ്ടാക്കണം എന്നൊരു രീതിയിൽ നമ്മൾ എത്തും എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. പക്ഷെ അത് സത്യമാണ്. ദാരിദ്ര്യവും കടമൊക്കെ വന്നാൽ നമ്മൾ തെറ്റുകളിലേക്ക് പോകാനായിട്ടത് കാരണമാവും. അത് സത്യമാണ്. ഇപ്പോൾ ഒരാൾക്ക് കടം വന്നു, അത് വീട്ടാൻ വേണ്ടി അയാൾ ഹലാലായ അല്ലാത്ത ഹറാമായ കാര്യം ചെയ്തിട്ടാണെങ്കിൽ പോലും പൈസ വേണം, അല്ലെങ്കിൽ ഈ കടം ഒന്ന് വീടണം, ഒരു ദിവസമെങ്കിലും മനസ്സമാധാനത്തോടെ ഉറങ്ങണം എന്ന് വിചാരിക്കായിരിക്കും പലരും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കടം വരാനുള്ള വഴി അടക്കുക എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത ചിലവുകളൊക്കെ തലയിലേറ്റി വെറുതെ കടം വാങ്ങുന്ന രീതി ദയവായിട്ട് എല്ലാവരും ഒഴിവാക്കുക. കൂടാതെ അതായത് ബുദ്ധിമുട്ടുന്ന സമയം, ഇപ്പോൾ വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്ക്, വീട് പണിയുടെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കടം വാങ്ങാറുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ആരും ലോണിലേക്കൊന്നും പോവാതിരിക്കുക. അത് ലോൺ ഒരു പ്രാവശ്യം എടുത്താൽ പിന്നെ നമുക്കറിയാം അതൊരു സുഖമില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ അതിനല്ലാതെ പോവാതിരിക്കുക.
ഇപ്പോൾ ഒരാളടുത്ത് നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് കടം വാങ്ങും, അതൊക്കെ സ്വാഭാവികം തന്നെയാണ്. അതെത്രയും പെട്ടെന്ന് വീട്ടാനും ശ്രമിക്കുക. ഇനി വീട്ടാൻ പറ്റാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തസ്ബീഹാണ് ഇത്. ഇത് 3 സ്റ്റെപ്പുകളായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. 7 ദിവസം മുടങ്ങാതെ ചെയ്യണം. അതിന് റെഡിയാണെങ്കിൽ മാത്രം നിങ്ങളിരുന്നാൽ മതി. 7 ദിവസം ഞാൻ പറയുന്ന ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും ഇൻഷാല്ലാ, ഉറപ്പാണ് ആ കാര്യം. നമ്മൾ ഒരാൾക്ക് അത്രയും ഇതിൽ പറയുമ്പം അതിന് അത്രത്തോളം മഹത്വം ഉണ്ടാവും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് വൈകിക്കണ്ട. പിന്നൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി. അത് ആരോടും നിങ്ങൾ പറയാനൊന്നും നിൽക്കണ്ട. നിങ്ങളും റബ്ബും മാത്രം അറിഞ്ഞാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരാളോട് പറയുകയാണ് എൻ്റെ കടം വീടാ, അല്ലെങ്കിൽ ഈ ഒരു ഉദ്ദേശത്തോടെ ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നൊരാളോട് പറയുമ്പോൾ പുറമൊക്കെ ചിലപ്പോൾ അവർ ചിരിക്കും, പക്ഷേ ചിരിക്കും അല്ലെങ്കിൽ നമ്മുടെ സങ്കടം അതുപോലെ കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എല്ലാവരുടെയും മനസ്സ് നമുക്ക് അറിയില്ലല്ലോ. ഇപ്പോൾ ചിലർക്ക് ഭയങ്കര കുശുമ്പുള്ളവരുണ്ടാവും, അസൂയ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കണ്ണേറും നാവേറെ കേൾക്കാൻ അത് മതി. അപ്പോൾ നമ്മളെന്തിനാണ് വെറുതെ ഒരാളോട് ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ കിട്ടുന്ന കാര്യം ഇല്ലാതാക്കുന്നത്? അപ്പോൾ അത് നമ്മളെല്ലാ കാര്യവും അങ്ങനെ തന്നെ, എല്ലാവരോടും കുട്ടി ആഘോഷിച്ച് നടക്കാൻ പാടില്ല. കാരണം എല്ലാവരെയും കണ്ണും എല്ലാവരെയും നാവും ഒരുപോലെ ആവില്ല എന്ന് പറയാറില്ലേ. പലർക്കും പല മനസ്സായിരിക്കും. അവരുടെ മനസ്സിൽ ചിലപ്പോൾ കുശുമ്പുണ്ടായിരിക്കും, അസൂയ ഉണ്ടായിരിക്കും. അപ്പം അത് നമുക്കതൊരു ബുദ്ധിമുട്ടായി വരും എന്നുള്ളത് കൊണ്ട് തന്നെ അത് നമ്മളും പടച്ചോന് മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളതിൽ നിൽക്കണം. അപ്പോൾ 7 ദിവസം എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നമ്മൾ സുബഹിക്ക് ശേഷം, സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്നിട്ട് 100 വട്ടം ഒരു തസ്ബീഹ നമ്മൾ ചൊല്ലണം. അത് എല്ലാവർക്കും കാണാപ്പാഠം അറിയാവുന്ന ഒരു തസ്ബീഹ തന്നെയാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമ്മുടെ വീഡിയോസിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു തസ്ബീഹ തന്നെയാണിത്, അല്ലേ? എല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കും. ഈ ഒരു തസ്ബീഹ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ഈ വീഡിയോ കാണുന്നവരിൽ? ആരും ഉണ്ടാവില്ല. മിക്കവാറും എല്ലാവർക്കും ഈ ഒരു തസ്ബീഹ് കാണാപ്പാഠം അറിയുണ്ടാവും. ഇത് ആ സമയത്ത് 100 പ്രാവശ്യം ഇരുന്ന് ചൊല്ലാം. കണ്ണീരോടുകൂടി നമ്മുടെ എല്ലാ മുറാദുകളും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നമ്മളത് ചൊല്ലാം. രാവിലെ ആ ഒരു സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്യാം. പിന്നെ ഉച്ച സമയത്ത്, അതായത് ളുഹറിനും അസറിനും ഇടയിലുള്ള ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയം നല്ലൊരു സമയമാണല്ലോ. ആ ഒരു സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലും ആ ഒരു സമയത്ത് നമ്മൾ ഇരിക്കുക. എന്നിട്ട് 360 പ്രാവശ്യം യാ കബീറു യാ അള്ളാഹ് എന്ന മഹത്തായ ഇസ്മ, ഏറ്റവും വലിയവനെ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അത് എത്രത്തോളം മഹത്വം ഉണ്ടാവും നമ്മൾ ആലോചിക്കണം. ആ ളുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിലുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? 360 പ്രാവശ്യം ഈ ഒരു ഇസ്മും കൂടി നമ്മൾ ചൊല്ലാം. പിന്നെയുണ്ട് അതേ ദിവസം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? രാത്രി മഗ്‌രിബിനും ഇശാഇനും ഇടയിലുള്ള സമയത്ത് 21 യാസീനും കൂടെ. കുറച്ച് അധികം നേരം ഇരിക്കണം. പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിലൊക്കെ അപ്പുറമാണ്. 21 യാസീനോതി കാര്യങ്ങളെല്ലാം നടന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നിങ്ങളതൊന്നും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പ്രശ്നം എന്താണെങ്കിലും അത് മാറിയിരിക്കും.
നിങ്ങളുടെ സാമ്പത്തിക
അപ്പോൾ അതല്ലേ വലുത്. നമ്മുടെ കുറച്ച് ബുദ്ധിമുട്ടിയാലും നമ്മുടെ ആവശ്യം പറയുന്നത് നമുക്ക് അത് എത്രത്തോളം വലുതായിരിക്കും, നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കേ അറിയുള്ളൂ.
നിങ്ങൾ.
അപ്പോൾ ഈ 3 സ്റ്റെപ്പാണ് നിങ്ങളൊരു ദിവസം ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ 7 ദിവസം മുടങ്ങാതെ ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി പറയുന്നത് സ്ത്രീകളോടാണ്. നിങ്ങൾക്ക് പിന്നെ പീരീഡ്സ് ആവാനായ സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോൾ 3 ദിവസം നമ്മളിതുപോലെ ചെയ്തു, പക്ഷെ 4-ാമത്തെ ദിവസം പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും കുറച്ച് ദിവസം ഇടവേള എടുത്തിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ പീരീഡ്സ് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ നല്ല വൃത്തിയോടെ, ശുദ്ധിയോടെ, ഈമാനോടെ, വിശ്വാസത്തോടെ നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ ഒട്ടുമിക്ക എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും മാറും. ഞാൻ പറഞ്ഞല്ലോ, മരണം വരെ നമുക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതാണ് ഇത് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരുന്നാൽ. അപ്പോൾ 3 സ്റ്റെപ്പ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. സുബഹിക്ക് ശേഷം നിങ്ങൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 100 പ്രാവശ്യം, ളുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിൽ നിങ്ങൾ 360 പ്രാവശ്യം യാ ഖബീറു യാ അല്ലാഹ് എന്ന ഇസ്മു, മഗ്‌രിബിനും ഇശാഇനും ഇടയിലുള്ള സമയത്ത് 21 യാസീനും. അതിപ്പോൾ 21 യാസീൻ ഇരുന്ന് ഇരിപ്പിൽ നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുത്തിട്ടാണെങ്കിലും ഓതിയെടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു ഫലം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ആ ഒരു ആഗ്രഹം എന്താണോ അത് നടക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമീൻ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു വിഷയമായിട്ട് ഇനിയും കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.